ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബ്ബ് 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും ലയൺസ് ഹാളിൽ നടന്നു. ചടങ്ങിൽ പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ 1200 മാർക്കിൽ 1200-ഉം നേടിയ പോൾസൺ പോളിന് ക്ലബിന്റെ ഉപഹാരവും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. വിവിധ മത്സരങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ക്ലബ്ബ് അംഗങ്ങളെയും മുൻ പ്രസിഡന്റുമാരെയും പ്രസിഡന്റ് ഉപഹാരം നൽകി ആദരിച്ചു. സെക്രട്ടറി ഇ രവീന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Second vice district governor P S Sooraj മുഖ്യാതിഥിയായിരുന്നു. പുതിയ അംഗങ്ങൾക്ക് അദ്ദേഹം സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും അദ്ദേഹം നിർവഹിച്ചു. പ്രസിഡന്റ് മാത്യു ജോസഫ് തോണിക്കലിന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി ചുമതലയേറ്റു. ബെന്നി John, K K Venugopal, N J Joseph, Manju Abhilash, Johnson Joseph, Joseph Mathew, G Abhilash എന്നിവർ സംസാരിച്ചു. മാത്യു ജോസഫ് തോണിക്കൽ പ്രസിഡന്റായും ജി അഭിലാഷ് സെക്രട്ടറിയായും ജിജോ സെബാസ്റ്റ്യൻ ട്രഷററായും പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു.
PST ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ കൂടി ഈ വേദി എടുക്കുകയാണ്. Back to Lions International, the world's largest service organization. ഇന്ന് 107 വർഷങ്ങൾ പിന്നിട്ട് നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടെയും ഏറെ അഭിമാനത്തോടും കൂടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. കാരണം ഈ വർഷം ലയൺസ് ഇന്റർനാഷണലിന്റെ തലപ്പത്ത് നാലാമത് ഒരു international president Lion AP Singh from Calcutta, അദ്ദേഹം നമ്മുടെ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വരുമ്പോൾ നമുക്കൊക്കെ അഭിമാനിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരുക എന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മൾ ശക്തി പകരേണ്ടത്? നമ്മൾ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് നല്ല ക്വാളിറ്റി മെമ്പേഴ്സിനെ കൊണ്ടുവന്ന് നമ്മളെ കമ്മ്യൂണിറ്റിക്ക് നല്ല നല്ല സർവീസ് കൊടുത്തുകൊണ്ട് അതേപോലെ തന്നെ നമ്മളെ ഫൗണ്ടേഷനെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഈ മൂന്ന് ഉദ്ദേശത്തോടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇത് നമുക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡിസ്ട്രിക്റ്റിനെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും, നമുക്ക് നമ്മുടെ മൾട്ടിപ്പിൾ ശക്തിപ്പെടുത്താൻ സാധിക്കും, നമ്മുടെ ഏരിയ ശക്തിപ്പെടുത്താൻ സാധിക്കും, നമ്മുടെ ഇന്റർനാഷണൽ ശക്തിപ്പെടുത്താൻ സാധിക്കും, നമ്മുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് കാര്യങ്ങളെ ശക്തിപ്പെടുത്താൻ സാധിക്കും. നമുക്ക് ഇത്രയും കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഈ വർഷം നമുക്ക് ലയൺ മാത്യു ജോസഫും ടീമും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയൊരു ചാലഞ്ചായി നിൽക്കുന്നത് മിഷൻ 1.5 ആണ്. ഇന്റർനാഷണൽ പ്രസിഡന്റ് അദ്ദേഹം ഈ വർഷം മിഷൻ 1.5-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടും മിഷൻ 1.5 നമ്മൾ എവിടെയൊക്കെ പോകുന്നോ, ലീഡേഴ്സ് ഏതൊക്കെ ക്ലബിൽ പോകുന്നോ, അവിടെയൊക്കെ മിഷൻ 1.5-നെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ, മിഷൻ 1.5 നമ്മുടെ ക്ലബിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ എല്ലാ ലീഡേഴ്സിനെയും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സർവീസ്, 8 ഗ്ലോബൽ സർവീസ് പ്രൊജക്ട്സ് നിങ്ങൾ നിർബന്ധമായിട്ടും നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ റിക്വയർമെന്റ് പ്രകാരമുള്ള നമ്മുടെ ഗ്ലോബൽ കോസസിൽ അത് ഗംഭീരമായിട്ടും ചെയ്യാൻ കൂടി നിങ്ങൾ പ്ലാനിങ് ചെയ്യണം. അതേപോലെ നമ്മുടെ ഫൗണ്ടേഷൻ, നമ്മുടെ ലയൺസ് ഇന്റർനാഷണലിന്റെ ലോകമെമ്പാടും നമ്മൾ ചെയ്യുന്ന എല്ലാ സർവീസ് ആക്ടിവിറ്റീസിനും നമുക്ക് ഫണ്ടിങ് ചെയ്യുന്നത് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ ശക്തിപ്പെടുത്തുക എങ്ങനെ? നമ്മൾ കൊടുക്കുന്ന $100, $200, $300, നമ്മുടെ സെക്രട്ടറി രവീന്ദ്ര സാർ കൊടുത്ത പോലെ $1000, നിങ്ങൾ കൊടുക്കുന്ന ഈ ഡൊണേഷനാണ് നമ്മുടെ ഫൗണ്ടേഷന്റെ ശക്തി. അപ്പോൾ ഫൗണ്ടേഷൻ ശക്തിപ്പെടുന്നെങ്കിൽ നമ്മളെ പോലെയുള്ള മെമ്പേഴ്സ് കൊടുക്കുന്ന ആ ഡൊണേഷനാണ്. കഴിഞ്ഞ വർഷം 2024-25 നമ്മളെ മൾട്ടിപ്പിൾ കേരളമെമ്പാടുമുള്ള എല്ലാ ലയൺ സുഹൃത്തുക്കളും ഫൗണ്ടേഷനിലേക്ക് കൊടുത്ത ഡൊണേഷനാണ് നമുക്ക് 5.5 കോടി രൂപ നമ്മുടെ ഡിസ്ട്രിക്റ്റിലേക്ക് തിരിച്ചു വന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വയനാട്ടിലൊരു ഹോസ്പിറ്റൽ വാങ്ങിക്കാനും അതിൻ്റെ പ്രവർത്തനം അടുത്ത മാസം ഓഗസ്റ്റ് അവസാനം ആരംഭിക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് നമ്മുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് AP Singh ആണ്. അപ്പൊ ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾ എല്ലാവരെയും അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഓഗസ്റ്റ് മാസം അവസാനം അത് വിറ്റ്നസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ അഭിമാനിക്കാൻ ഒരു ഹോസ്പിറ്റൽ അവിടെ പൊന്തി വന്നിട്ടുണ്ട്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.